ഹായ് റീന. പിന്നെ കാലത്ത് നടന്ന എല്ലാ സംഭവങ്ങൾക്കും റിയലി റിയലി സോറി. പ്ലീസ് എനിക്കിത് കറക്റ്റ് ചെയ്യാനൊരു ചാൻസ് താ. ഞാൻ ഇയാളെയും കൊണ്ടൊരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിക്കാം. സോ എളുപ്പം റെഡിയാവും, പെട്ടെന്ന് വരാം. നോ എന്ന് മാത്രം പറയരുത്, വരാന്ന് പറ. Please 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 please.
Okay.
Indian ട്രാഫിക്കിൽ ഡിസിപ്ലിനേ ഇല്ല. You know western ട്രാഫിക്കിൽ എന്തൊരു ഡിസിപ്ലിൻ ആണെന്ന്. ഓ വേണ്ട വേണ്ട, അധികം സംസാരിക്കുന്നില്ല. AC നല്ല ചില്ലായിരിക്കുന്നല്ലേ? Nice cool. ആ അല്ല, റീന എന്തൊന്നും മിണ്ടായിരിക്കുന്നേ?
പറയാ, എവിടെയാ പോകുന്നേ? എന്തിനാ സസ്പെൻസ്? അവിടെ എനിക്ക് പിടിച്ചില്ലെങ്കിൽ നീ വിഷമിക്കേണ്ടി വരും.
നിനക്ക് ഇഷ്ടപ്പെടും. എൻ്റെ സെലക്ഷൻ ഒരിക്കലും മോശമാവില്ല. ഏർപ്പാടെല്ലാം അവിടെ ചെയ്തിരിക്കുന്ന ആരാ? ഈ ഞാനല്ലേ? എടാ ചോക്ക്, നിനക്ക് എവിടുന്ന് കിട്ടിയടാ ഈ നശിച്ച പടലം? മോട്ടോർ ഓയിലുമില്ല. മനുഷ്യനെ നാണം കെടുത്താൻ ഒരു നശിച്ച കാറ്. എടാ പരട്ടെ, നിനക്കേ വച്ചിട്ടുണ്ടോ?
ഇതെന്താ പുതിയ മെത്തേഡാ ടു സ്റ്റാർട്ട് the car?
ആ അത് ഈ നല്ലപോലെ കൂളായിട്ട് AC ഇട്ടില്ലേ, അതുകൊണ്ട് ഡീസൽ പമ്പ് ഇങ്ങനെ ബ്ലോക്കായി. അപ്പോ തിരിച്ച് വാട്ടർ സപ്ലൈ ഇതിലേക്ക് വന്നു.
ശരി ശരി, വാ, ഓട്ടോയിൽ പോ.
ഓക്കെ. നീ എന്താ ഇങ്ങനെ കഴിക്കുന്നേ?
വളരെ നന്നായിട്ടുണ്ട്.
ഓ സോറി, അറേഞ്ച് ചെയ്തിരുന്ന സെറ്റപ്പെല്ലാം മാറിപ്പോയി. എന്താണെന്നറിയില്ല, നിനക്ക് ഇവിടുന്ന് ഫുഡ് വാങ്ങി തരേണ്ടി വന്നു.
No problem. Hello, one more dosa please. 12 o'clock. നേരം വളരെ വൈകി.
ഇല്ല, 12 ആകാൻ ഇനി 5 മിനിറ്റ് ബാക്കിയുണ്ട്. ഒരു നിമിഷം. Happy birthday to you, happy birthday to you, happy birthday to you Reena, happy birthday to you Reena. <laughs> നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയും റീനെ. നിന്റെ ബർത്ത്ഡേ എന്താ എന്നോട് പറയാത്തെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. നിന്റെ മനസ്സ് വായിക്കാൻ എനിക്ക് പറ്റുന്ന ഇപ്പം മനസ്സിലായല്ലോ.
ഞാൻ എന്താ പറയാഞ്ഞെന്നോ, ഇന്നെന്റെ ബർത്ത്ഡേ അല്ല, ഇന്നെന്റെ ഫ്രണ്ട് വാസുകിയുടെ ബർത്ത്ഡേയാ.
ചെക്കിന് വെച്ചത് കുക്കിനാണ് കൊണ്ടത്.
ആ, അപ്പൊ ഇതെല്ലാം ബർത്ത്ഡേ എന്ന് വിചാരിച്ചാണോ?
ഒന്നുമില്ല. അല്ല, അങ്ങനെയല്ല. ഒരു കാര്യം ചെയ്താലോ, നിന്റെ ബർത്ത്ഡേ ആണെന്ന് ഞാൻ വാസുവിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം, പോരെ? ഇതാ നോക്ക്, ഈ ഗിഫ്റ്റ് ഞാൻ റിട്ടേൺ കൊണ്ടുപോകുന്നില്ല. സോ ഇതിവിടെ തന്നെ വെച്ചേക്ക്.
നോ,
ആ, പ്ലീസ് അക്സെപ്റ്റ് this. നോക്ക്, നിനക്ക് എന്ത് വാങ്ങണമെന്ന് എനിക്കറിയില്ലായിരുന്നു. നീ ഏത് തരത്തിലുള്ള പെണ്ണാണെന്ന് കുറച്ച് നേരം ഞാൻ കണ്ണടച്ച് ആലോചിച്ചു. എനിക്കിത് വാങ്ങാൻ തോന്നി. You know what is this? One second, one second. Tang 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 tang. ഇത് നീ തന്നെയാ, ഇൻഡിപെൻഡൻറ്റ്. തനിയെ വീട്ടിൽ നിന്ന് ആലോചിക്കുമ്പോൾ നീ ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കാറ്? കണ്ണടച്ച് ആലോചിച്ചപ്പോൾ ഇതാ എൻ്റെ മനസ്സിൽ വന്നത്. That's my style. Now you please accept this.
it's beautiful.
Thank you for the wonderful meeting.